നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് ഇൻഫോ പാർക്ക് കൊച്ചിയിലേക്ക് പുതിയൊരു job നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓഫീസ് അസിസ്റ്റൻറ്റ് കം അക്കൗണ്ടൻറ്റ് എന്നുള്ളൊരു പോസ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദ വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ, അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള job നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓഫീസ് അസിസ്റ്റൻറ്റ് കം അക്കൗണ്ടൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഗാൽടെക് എന്നുള്ള ഒരു കമ്പനിയിലേക്കാണ് ഒഴിവുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ ബാച്ചിലർ ഡിഗ്രിയാണ്, ബേസിക് കമ്പ്യൂട്ടർ നോളജ് വേണം, MS office, Tally എന്നുള്ളതാണ് യോഗ്യതകൾ. ഈ വക കാര്യങ്ങളാണ് യോഗ്യതകൾ. പിന്നെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി നോക്കുകയാണെങ്കിൽ support to administration department in the day to day activities. അപ്പോൾ പിന്നെ അഡ്മിൻ ഡിപ്പാർട്ട്മെൻറ്റിനെ ആക്ടിവിറ്റികളിൽ സഹായിക്കുക എന്നുള്ളതും പിന്നെ മൾട്ടി ടാസ്കിങ് എബിലിറ്റിയൊക്കെ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ജസ്റ്റ് നമ്മൾ CV ഒന്ന്, നമുക്ക് ഈ വേണ്ട ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നമ്മൾ CV ഒന്ന് മെയിൽ ചെയ്യാൻ വേണ്ടത്. അത് മെയിൽ ചെയ്യേണ്ട അഡ്രസ്സ് പറഞ്ഞാൽ hr@galtech.org എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് മെയിൽ ചെയ്യേണ്ടത്. പിന്നെ അതിൽ റോൾസിൽ നോക്കുകയാണെങ്കിൽ good organiser and multi tasking ability, knowledge in accounting is an added advantages എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അക്കൗണ്ടിലുള്ള പിന്നെ നോളജ് ഒരു ആഡഡ് അഡ്വാൻറ്റേജസ് ആയിട്ട് ഒരു കൺസിഡർ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഡിഗ്രിയിലെ അക്കൗണ്ട്സ് പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ അതുപോലുള്ള സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്ന ആളുകൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യട്ടെ. വലിയ അടിപൊളി ഒരു പിന്നെ കമ്പനി തന്നെയാണ്. പിന്നെ വർക്കിംഗ് ടൈമൊക്കെ 6 ഡേ ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ നിലവിൽ കൊടുത്തത്. സാലറി കാര്യങ്ങളൊന്നും കൊടുത്തില്ല. അതൊക്കെ നിങ്ങൾക്ക് പിന്നെ നെഗോഷ്യബിൾ ആയിരിക്കും, ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ 10-ാം തീയതി വരുന്ന 10-ാം തീയതിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഇമെയിൽ അഡ്രസ്സ് ഇമെയിലിൽ നിങ്ങൾ CV ഒന്ന് അയച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് അത് ഒരു വീഡിയോയുമായിട്ട് വരാം, പുതിയ വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.